നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇത്രയും ദിവസം നമ്മൾ പറഞ്ഞു തന്നിരുന്ന എല്ലാം മന്ത്രങ്ങളാണ്. അപ്പോൾ നമുക്കിനി മന്ത്രത്തിൽ നിന്ന് അടുത്ത പ്രവൃത്തിയിലേക്ക് വരാം. പ്രവൃത്തിയിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ വീടുകളിലൊക്കെ സന്ധ്യാവിളക്ക് കൊളുത്തുമ്പോൾ രണ്ട് തിരി നാല് തിരി കൊളുത്തുന്ന ആളുകളുണ്ട്. രണ്ട് തിരി എന്ന് പറഞ്ഞാൽ ഒരു ചിലർ ഒരു തിരി മുമ്പിലേക്കും ഒരു തിരി പിമ്പിലേക്കും വയ്ക്കും. എന്നിട്ട് ചോദിക്കുമ്പോൾ പറയും സൂര്യചന്ദ്രന്മാർക്കാണ് വിളക്ക് വയ്ക്കുന്നത്. പക്ഷെ നമ്മളറിയുക, നമ്മൾ വിളക്ക് വയ്ക്കുന്നത് ദേവതകൾക്കാണ്. അപ്പോൾ നമ്മളുടെ പഴയ സിനിമകൾ കണ്ടു നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാം, അന്നെല്ലാം ഒരു തിരി അല്ലെങ്കിൽ മൂന്ന് തിരി അല്ലെങ്കിൽ അഞ്ച് തിരി വിളക്കാണ് കത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ രണ്ട് തിരി വിളക്ക് ഇങ്ങനെ രണ്ട് തിരി ഇങ്ങനെ വയ്ക്കും, പിന്നെ രണ്ട് തിരി ഇങ്ങനെ പിന്നിലേക്ക് വയ്ക്കും, എന്നിട്ട് കൈ കൂപ്പുന്ന പോലെ. അപ്പോൾ എന്ത് സംഭവിക്കും? അപ്പോൾ അവിടെ നാല് തിരി വിളക്കായി. നാല് തിരി വരുമ്പോഴോ അപ്പോൾ നമുക്ക് ആ പ്രമാണങ്ങളിലേക്ക് വരാം, എങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ അവിടെ ഏകവർത്തിർ മഹാവ്യാധിർ, ദ്വിവർത്തിർ മഹദ്ധനം, ത്രിവർത്തിർ മോഹമാലസ്യം, ചതുർവർത്തിർ ദരിദ്രത, പഞ്ചവർത്തിസു ഭദ്രംസ്യ. ഇങ്ങനെയാണ് സാധാരണ രീതിയിൽ പാരമ്പര്യ രീതിയിലുള്ള ആളുകളുടെ പ്രമാണം പറയുന്നത്. അവിടെ തന്നെ പറയുന്നുണ്ട് ഏകവർത്തിർ ദരിദ്രം, ഒരു തിരി കത്തിച്ചാൽ ദരിദ്രം വരും, രണ്ട് തിരിയണി മഹദ്ധനം വരും, മൂന്ന് തിരിയാണി മോഹമാലസ്യം വരും, നാല് തിരിയണി ദരിദ്രം വരുന്ന അവർ തന്നെ പറയുന്നുണ്ട്. രണ്ട് തിരി മുമ്പിലേക്കും രണ്ട് തിരി പിമ്പിലേക്കും വരുമ്പോൾ എന്തായി? ദരിദ്രം അവിടെ ഉണ്ടാവുന്നുള്ളൂ. പിന്നെ പഞ്ചവർത്തിർ, അഞ്ച് തിരി വെച്ചാൽ ഭദ്രംസ്യ, അതായത് ജീവിതം ഭദ്രമാകും എന്ന് അവർ തന്നെ സമ്മതിക്കുന്നു. അപ്പം നമുക്കിവിടെ പറയുമ്പോഴോ നമ്മൾ സന്ധ്യാവിളക്കായാലും പ്രാതവിളക്കായാലും വെക്കുന്നത് ഏകദൈവം ഗണേശന് ഒരു തിരിയാണ് വെക്കുന്നതെങ്കിൽ വീടിൻ്റെ ദർശനം എങ്ങോട്ടാണോ അങ്ങോട്ട് വയ്ക്കണം. അത് ഗണപതി ഭഗവാനാണ് തിരി വയ്ക്കുന്നത്. അപ്പോൾ ഗണപതിക്ക് തിരി വെച്ചാൽ എന്താ ഗുണമുള്ളത്? നമുക്ക് ധനത്തിൻ്റെ അധിപതിയാണ് ഗണപതി. തടസ്സമൊക്കെ മാറ്റി നമുക്ക് സമൃദ്ധി ഉണ്ടാക്കും. അപ്പോൾ ഒരു തിരി വെച്ചാൽ ഗണപതിക്ക് വിളക്ക് വയ്ക്കാം. രണ്ട് തിരി വെച്ചാൽ ബലാബലം, ദീപം ബലാബലം. പിന്നെ ത്രിനാളങ്ങൾ, മൂന്ന് തിരിയാണെങ്കിൽ എങ്ങനെ വെക്കണം? ശൈവ വൈഷ്ണവ ശാക്തയം. അപ്പോൾ ത്രികോണത്തിൽ വെക്കണം. ഒന്ന് കിഴക്കോട്ട്, ഒന്ന് വടക്ക് പടിഞ്ഞാറ്, ഒന്ന് തെക്ക് പടിഞ്ഞാറ്. ഇനി പടിഞ്ഞാറോട്ടാണ് ദർശനമെങ്കിൽ ഒന്ന് പടിഞ്ഞാറ്, മറ്റൊന്ന് വടക്ക് കിഴക്ക്, മറ്റൊന്ന് തെക്ക് കിഴക്ക്. ഇങ്ങനെയാണ് മൂന്ന് തിരി വെക്കേണ്ടത്. ത്രികോണത്തിൽ വെക്കണം. അപ്പോൾ ശൈവ വൈഷ്ണവ ശാക്തയം. അങ്ങനെ ത്രിമൂർത്തി സങ്കല്പത്തിൽ, ത്രിമൂർത്തിയല്ല, ബ്രഹ്മ ബ്രഹ്മാനെ കൂട്ടുന്നില്ല, നമുക്ക് പൂജാവിധികളുടെ ആ ത്രിമൂർത്തി സങ്കല്പത്തിലേക്കാണ് വരുന്നത് ശൈവ വൈഷ്ണവ ശാക്തയം. പിന്നെ ചതുർത്ഥം രോഗലക്ഷണം, അതായത് നാല് തിരി വിളക്ക് വെച്ചാൽ രോഗം ഉണ്ടാകും. അഞ്ച് തിരി വെച്ചാൽ പഞ്ചമം ഭദ്രസ്യ, അഞ്ച് തിരിയാണെങ്കിൽ ഭദ്രം, എല്ലാ കാര്യങ്ങളും ഭദ്രമാകും. ആറ് തിരിയാണെങ്കിലോ ഷഷ്ടമം രോഗം ഉറപ്പായിട്ടും, അവിടെ ഉറപ്പായിട്ട് രോഗം വരും. സപ്തമം ഏഴ് തിരിയാണെങ്കിൽ നാരിമാർക്കാകും, ദേവിമാർക്ക് മാത്രമേ ആകുള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ അഞ്ച് തിരി വെച്ച് കൊടുത്ത് ഏഴ് വെച്ചാൽ കൂടുതൽ കലഹമുണ്ടാകും, കാരണം ദേവിമാർ മാത്രമായിട്ട് വരാൻ പറ്റില്ല. അഷ്ടമം എട്ട് തിരിയാണെങ്കിലോ മരണം ഉറപ്പാകും. നവമാൽ, നവമെന്ന് പറഞ്ഞാൽ ഒൻപതാണ്, ഒൻപത് തിരി വിളക്ക് വെച്ചാൽ സർവ്വദേവതാ സങ്കല്പം. അത് അയ്യപ്പന്മാരുടെ വിളക്കൊക്കെ നടത്തുന്നിടത്താണ്, നടത്തുന്നിടത്ത് ഉത്സവം നടത്തുന്നിടത്താണ് ഒൻപത് തിരി വിളക്ക് വയ്ക്കുന്നത്. അപ്പോൾ എല്ലാ ദേവീ ദേവന്മാരുടെയും അവിടെ ഒരു സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് അതിൻ്റെ സത്യമായ ഒരു കാര്യം. അപ്പോൾ നമുക്ക് നിങ്ങളുടെ വീടുകളിൽ വിള കൊളുത്തിക്കൊണ്ടിരിക്കുന്ന സന്ധ്യാവിളക്കിലെ തിരി ഒന്ന് മാറ്റി കൊളുത്തി നോക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ നമ്മുടെ ജ്യോതിഷത്തിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാം. ആ തിരികളൊന്ന് മാറ്റി കത്തിച്ച് കഴിയുമ്പോൾ തന്നെ ഒരു മൂന്ന് ദിവസം, അഞ്ച് ദിവസം, ഏഴ് ദിവസം, പതിനൊന്ന് ദിവസമൊക്കെ ആകുമ്പോഴേക്കും ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. ചിലർ കുറച്ച് എതിർപ്പൊക്കെ വരും. അപ്പോൾ നിങ്ങൾ അഞ്ച് തിരി വെച്ചോ, ഭദ്രദീപം തന്നെ കത്തിക്കോട്ടെ, അങ്ങനെ വരുമ്പോൾ ആർക്കും ഒരു എതിർപ്പുണ്ടാവില്ല. അപ്പോൾ പറയും വീടുകളിൽ ഭദ്രദീപം പാടില്ല, ക്ഷേത്രത്തിൽ മാത്രമേ പാടുള്ളൂ. പക്ഷെ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ജീവിതം രക്ഷപ്പെടണോ വേണ്ടേ എന്നുള്ളത്. അപ്പോൾ യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം സാർ.
നമസ്കാരം. ഇത് പൊന്നെന്നാണ് ഈ ചേട്ടൻ്റെ പേര്. മൂവാറ്റുപുഴ സ്വദേശമാണ്. ഞാൻ മൂവാറ്റുപുഴ എടുത്തു പറയാൻ കാരണം നമ്മുടെ ഈ ക്ഷേത്രം ഇരിക്കുന്നത് മൂവാറ്റുപുഴയിലാണ്, മൂവാറ്റുപുഴ താലൂക്കിലാണ്. അപ്പോൾ മൂവാറ്റുപുഴയിൽ പൊതുവെ നമ്മുടെ ക്ഷേത്രത്തിന് ഭയങ്കര ആക്ഷേപവും അധിക്ഷേപമൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആ നാട്ടിൽ നിന്നാണ് ഇദ്ദേഹം വരുന്നത്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് വരുന്നത്. ആദ്യം ഏലസ് വാങ്ങി ധരിക്കും. പിന്നെ ഒരുപാട് സമയമെടുത്തില്ല, ഒരു അഞ്ചാറ് മാസത്തിനുള്ളിൽ ആവാഹന പൂജയിലേക്ക് വരും. അപ്പോൾ ആവാഹന പൂജയിലേക്ക് വന്നിട്ട് പല പ്രാവശ്യം ഇവിടെ ഒന്ന് മാറ്റേണ്ടി വന്നിട്ടുണ്ട്. ആൾ ഉദ്ദേശിച്ച രീതിയിലേക്കുള്ള ജീവിതത്തിലേക്ക് വിജയത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. കാരണം ശത്രുക്കൾ നിരന്തരമായിട്ട് വല്ലാതെ ഉപദ്രവിക്കും. ആൾക്കന്നത് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഇത്രയും വലിയ സംവിധാനം ഉള്ളതുകൊണ്ട് എത്ര ബുദ്ധിമുട്ട് വന്നാലും ഗ്രൂപ്പിലേക്ക് ആൾ വരും, വന്നിട്ട് ഇവിടെ ഒന്ന് മാറ്റും. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ധൈര്യത്തോടു കൂടിയാണ് പറയുന്നത്. ഏലസിലൂടെ ജീവിതം തുടങ്ങി പിന്നെ തിരിച്ചു പിടിച്ച് എപ്പോഴെങ്കിലും പിന്നോട്ട് വലിയുന്ന പോലെയുള്ള ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഈ സംവിധാനം നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഉപയോഗപ്പെടുത്താം. അല്ലാതെ കണ്ട് ഇത് പറ്റിക്കലും വെട്ടിക്കലും എന്ന് കരുതി മടിച്ച് നിൽക്കണ്ട. ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു സത്യം തിരിച്ചറിയുക. അപ്പോൾ നമ്മുടെ ക്ഷേത്രം ഇരിക്കുന്ന നാട്ടിലെ ആൾ കൂടി ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഈ മൂവാറ്റുപുഴയിലെ ആൾക്കാർ ഇതൊക്കെ ഒന്ന് കാണണം. കാരണം ആൾക്ക് നിങ്ങളുടെ മുമ്പിൽ വരാൻ ചെറിയൊരു ചളിപ്പുണ്ട്. കാരണം ഇവിടെ മൊത്തം അന്ധവിശ്വാസം, മണ്ടത്തരം, അതേപോലെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നാടായതുകൊണ്ടുള്ള ചിലപ്പോൾ എളുപ്പമൊക്കെ എന്തായാലും മാറിയിട്ടുണ്ട്. ധൈര്യപൂർവ്വം നിങ്ങളുടെ മുമ്പിൽ സാക്ഷി മീഡിയ ആയിട്ട് വന്നിരിക്കുന്നു. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ദിവ്യയാണ്, വരന്തരപ്പള്ളിയിൽ നിന്ന് വരുന്നത്, തൃശ്ശൂർ ജില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യമായിട്ട് ഇവിടെ വരുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നിട്ട് പിന്നീട് പൂജയ്ക്ക് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അപ്പോൾ അതിനുമുമ്പ് വീടിൻ്റെ വാസ്തുവിൻ്റെ കാര്യം ഇവിടെ നിന്ന് വാസ്തുവിനെ കൊണ്ടുപോയി നോക്കിച്ച് വീടൊക്കെ പണിതു. അപ്പോൾ നമ്മുടെ വാസ്തുവിൽ വീട് പണിതുകൊണ്ട് പിന്നീട് രോഗദുരിതമൊന്നുമില്ല. പക്ഷേ പൂജ ചെയ്താലാണ് ഇതിൻ്റെ സമ്പൂർണ്ണതയിലേക്ക് എത്താൻ പറ്റുമെന്നുള്ള ആ ഒരു ബുദ്ധി ഉദിച്ചു വന്നപ്പോഴേക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ടായി. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കൊറോണ വന്നപ്പോഴാണ് മനസ്സിലായി പൂജ കഴിഞ്ഞാലാണ് ജീവിതത്തിൽ സമൃദ്ധിയിലെത്താൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൂജ കഴിഞ്ഞു. പിന്നീട് എല്ലാ മാസം ക്ഷേത്രത്തിൽ വരുന്നു. എസ് ടി എസിൻ്റെ പ്രവർത്തനം കാഴ്ചവെച്ച് ഒരുപാട് ആളുകൾ കൊണ്ടുവരുന്നുണ്ട്. എല്ലാ മാസം വഴിപാട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പ്രത്യേകം പറയായിരുന്നു, കാരണം നമുക്ക് ആശുപത്രി കൊടുക്കുന്ന പൈസ ഭഗവാന് കൊടുത്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവും. നമുക്ക് ഞാനെപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ഈശ്വരൻ്റെ തടവറയാണ് ആശുപത്രികൾ. അപ്പോൾ ഈശ്വരൻ്റെ തടവറയിൽ നമ്മൾ കിടക്കണ്ട എന്ന് കരുതുന്നുണ്ടെങ്കിൽ ഭഗവാന്മാരോടൊപ്പം കഴിഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് അസുഖങ്ങൾ വരില്ല. ചെറിയ ചെറിയ അസുഖം വരും, വീട്ടിലിരുന്ന് തന്നെ മരുന്ന് കഴിച്ച് മാറ്റാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ ലാഭം ഏതാണ്? നിങ്ങൾക്ക് ഈശ്വരൻ്റെ തടവറയായ ആശുപത്രിവാസം വേണോ? മറിച്ച് നമുക്ക് ഈശ്വരൻ്റെ പിന്നാലെ നടന്ന് നമ്മുടെ ജീവിതം നല്ല രീതിയിൽ ഉപയോഗിച്ച് നമുക്ക് എല്ലാവരോടൊപ്പം ഇങ്ങനെ പാറി പറന്ന് പൂമ്പാറ്റകളെ പോലെ ജീവിതം ആസ്വദിച്ച് ജീവിക്കണം. അപ്പോൾ അങ്ങനെ ജീവിതം ആസ്വദിച്ച് ജീവിക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇപ്പോൾ ദിവ്യ അവിടെ നിന്ന് ഒരുപാട് പേരെ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. എസ് ടി എസിലൂടെ അവർ നല്ല ബോധവൽക്കരണം നടത്തും. കാരണം ബോധമില്ലാത്ത സമൂഹത്തിലേക്ക് എന്നിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പറയുമ്പോൾ ഒരു രീതിയിലൊന്നും അംഗീകരിക്കില്ല. അപ്പോൾ അതിനൊക്കെ മാറ്റം ഉടനെ തന്നെ നമ്മുടെ സമൂഹത്തിൽ വലിയ മാറ്റം ഉണ്ടാവും. അതിനുള്ള എല്ലാ നീക്കങ്ങളും സനാതന സംഘം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവിടെ വന്ന് ജീവിതം രക്ഷപ്പെട്ടവരെല്ലാവരും ഇപ്പോൾ ഒറ്റ കൂട്ടായ്മയായിട്ട് പണ്ടത്തെ പോലെ വേറെയും പേടിയൊന്നുമില്ല. ഇപ്പോൾ എല്ലാവർക്കും പേടിയും മാറൊക്കെ മാറി അന്ധവിശ്വാസി കൂടോത്രക്കാർ മന്ത്രവാദി എന്ന് പറയുന്ന ആ ഒരു കാഴ്ചപ്പാടൊക്കെ മാറിക്കഴിഞ്ഞു. ജീവിതം രക്ഷപ്പെടാനുള്ളതാണ്. ആ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുള്ളവർ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്ന നിമിഷം വരിക. Pranavam മലയാളത്തിൽ ജീവിതം രക്ഷപ്പെടും.